അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. ദമസ്കസിൻ്റെ അമീറായ ശേഷം മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ പ്രകടമായി. ദമസ്കസിൽ അദ്ദേഹം കൊട്ടാര സമാനമായ ഒരു വീട് നിർമ്മിച്ചു. വീടിൻ്റെ സംരക്ഷണത്തിനായി പാറാവുകാരെയും നിയമിച്ചു. പുറത്തിറങ്ങുമ്പോൾ വലിയ പരിവാരങ്ങളെ അദ്ദേഹം കൂട്ടി. എന്നാൽ ഹിജാസിൽ നിന്ന് ദമസ്കസിലേക്ക് വീട് പറിച്ചു നട്ട പല സ്വഹാബികൾക്കും ഇത് ഉൾക്കൊള്ളാനായില്ല. ആഡംബരങ്ങൾ തീരെ പതിവില്ലാത്ത ജനങ്ങളാണ് ഹിജാസിലേത്. നിത്യജീവിതം തള്ളി നീക്കാനാവശ്യമായ വസ്തുവകകൾ മാത്രമാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അതിനപ്പുറമുള്ളതിലേക്ക് അവർ ആലോചിച്ചിട്ട് പോലുമുണ്ടാവില്ല. അവർ അമീർ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ പുത്തൻ ശൈലികൾക്കെതിരെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന് പരാതി നൽകുകയുണ്ടായി. ലളിത ജീവിതത്തിൻ്റെ പര്യായമായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ ഏറെ അമാന്തിക്കേണ്ടി വന്നില്ല. ദമസ്കസിൽ സൈന്യം ജയിച്ചടക്കിയ പ്രദേശങ്ങൾ സന്ദർശിക്കാനും പ്രവിശ്യ അമീർ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ലഭിച്ച പരാതിയുടെ നിജസ്ഥിതി അന്വേഷിക്കാനും ഖലീഫ അവിടേക്ക് പുറപ്പെട്ടു. ഒരു കഴുതപ്പുറത്താണ് യാത്ര. മറ്റൊരു കഴുതപ്പുറത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവും കൂടെയുണ്ട്. ഖലീഫയുടെ വരവ് മുൻകൂട്ടി അറിഞ്ഞ മുആവിയ റളിയല്ലാഹു അൻഹു അവരെ സ്വീകരിക്കാൻ പരിവാരവുമായി അങ്ങോട്ടേക്ക് അല്പദൂരം സഞ്ചരിക്കുകയുണ്ടായി. അപ്പോഴാണ് ഒരു വ്യക്തി വന്ന് ഖലീഫ കഴുതപ്പുറത്ത് അവിടം വിട്ടുകടന്നതായി വിവരം നൽകുന്നത്. ഖലീഫയുടെയും സഹയാത്രികന്റെയും സഞ്ചാരം കഴുതപ്പുറത്തായിരുന്നതുകൊണ്ട് തന്നെ അത് അമീറിൻ്റെയും സംഘത്തിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹുവും സംഘവും മടങ്ങിച്ചെന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. എന്നാൽ അദ്ദേഹത്തിന് മുഖം കൊടുക്കാൻ ഖലീഫ തയ്യാറായില്ല. മുആവിയ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നോട്ടം പ്രതീക്ഷിച്ച് ദീർഘനേരം കാത്തുനിന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ വന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന് മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് അലിവ് തോന്നി. താങ്കൾ മുആവിയയെ പ്രതിസന്ധിയിലാക്കിയല്ലോ. ഇത് കേട്ട ഉമർ റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് സംസാരിക്കാൻ സന്നദ്ധരായി. ഈ പരിവാരം താങ്കളുടേതാണോ? അതേ അമീറുൽ മുഅ്മിനീൻ. ഇതാണോ താങ്കളുടെ അവസ്ഥ? ജനങ്ങൾ പല ആവശ്യങ്ങൾക്കായി താങ്കളെ സമീപിക്കുമ്പോൾ ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വരുന്നുണ്ടെന്ന് പരാതിയുണ്ടല്ലോ. ആ പറഞ്ഞത് ശരിയാണ്. മുആവിയ റളിയല്ലാഹു അൻഹു സമ്മതിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഒന്നുകൂടി സ്വരം കടുപ്പിച്ചു, എന്താണിങ്ങനെ ചെയ്യുന്നത്? ഇതിൻ്റെ ശിക്ഷയായി താങ്കളെ നഗ്നപാതനായി ഹിജാസ് വരെ നടത്താനാണ് ഞാൻ താൽപ്പര്യപ്പെടുന്നത്. അമീറുൽ മുഅ്മിനീൻ, ശത്രുചാരന്മാർ ധാരാളമുള്ള നാട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിനാൽ ഭരണാധികാരിയുടെ അന്തസ്സും ആഭിജാത്യവും ഉയർത്തിപ്പിടിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നു. ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും അന്തസ്സ് വർദ്ധിപ്പിക്കാൻ ഈ ചമയങ്ങൾക്കാവും. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി ന്യായമാണ്. കാരണം താൻ നിലകൊള്ളുന്ന ദമസ്കസ് റോമക്കാരുടെ അധികാര കേന്ദ്രമായിരുന്നു. അവിടുത്തെ അധികാരികളുടെ ജീവിതശൈലി അങ്ങനെയാണ്. മിനുങ്ങുന്ന വസ്ത്രങ്ങൾ, കോട്ടകൊത്തളങ്ങൾ, ധൂർത്ത്, ദുർവ്യയം. അവരവിടെ ആഡംബരങ്ങളിൽ അഭിരമിക്കുകയാണ്. ധൂർത്തില്ലെങ്കിലും തൻ്റെ ജീവിതശൈലിയും അല്പം മാറണം. കാരണം അവർക്ക് മുമ്പിൽ ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെയോ മുസ്ലിം ഭരണാധികാരിയുടെയോ യശസ് ഒട്ടും താഴാൻ പാടില്ല. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സംസാരത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും താങ്കളുടെ തീരുമാനത്തിനനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം. വേണ്ടെന്നാണെങ്കിൽ ഞാൻ നിർത്തിവെക്കാം. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു, ഞാൻ താങ്കളോട് എന്ത് ചോദിച്ചാലും താങ്കൾ എന്നെ പ്രതിസന്ധിയിലാക്കുകയാണല്ലോ. താങ്കൾ പറയുന്നത് ശരിയാണെങ്കിൽ അതൊരു തന്ത്രപരമായ മറുപടിയാണ്, അല്ലെങ്കിൽ ഇതൊരു വ്യക്തമായ ചതിയുമാണ്. അപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു പ്രത്യുത്തരം ചെയ്തു, സത്യവിശ്വാസികളുടെ നായകരെ, അങ്ങയുടെ അഭിപ്രായം പറഞ്ഞുകൊള്ളൂ, ഞാൻ അനുസരിക്കാം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ആഡംബരങ്ങൾ വേണമെന്നോ വേണ്ടെന്നോ ഞാൻ പറയുന്നില്ല. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഒരാൾ അപ്പോൾ ഖലീഫയോട് ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, താങ്കൾ കണ്ടെത്തിയ ന്യൂനതകൾ എത്ര സമർത്ഥമായാണ് അദ്ദേഹം നേരിട്ടത്? ഉമർ റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു, ഈ സാമർഥ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തെ തന്നെ ഏൽപ്പിക്കുന്നത്. മുആവിയ റളിയല്ലാഹു അൻഹു ജീവിതത്തിൻ്റെ ചിട്ടവട്ടങ്ങൾ പഠിച്ചത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ്. വശ്യമായ കൈയക്ഷരത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി എഴുത്തുകൾ നടത്തവേ ഗ്രഹിച്ചെടുത്തതാണ് അദ്ദേഹത്തിൻ്റെ അറിവുകൾ. അതുകൊണ്ട് തന്നെ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രവർത്തനത്തെ വിലക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു മടി കാണിച്ചു.
അദ്ദേഹത്തിൻ്റെ രീതിയെ തൊട്ട് അനിഷ്ടം പ്രകടിപ്പിക്കുക മാത്രമാണ് ഖലീഫ ചെയ്തത്. പകിട്ടാർന്ന വസ്ത്രങ്ങൾ ധരിച്ചല്ലാതെ അമീർ മുആവിയ റളിയല്ലാഹു അൻഹു പുറത്തിറങ്ങുമായിരുന്നില്ല. ഇതിൻ്റെ നേർവിപരീതമായിരുന്നു ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ രീതി. തുന്നിച്ചേർത്തതും കഷ്ണം വെച്ചതുമായ വസ്ത്രങ്ങൾ മാത്രമാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. അതിനാൽ തന്നെ ഒരു സംവാദത്തിൻ്റെ വാതിൽ അവർക്കിടയിൽ എന്നും തുറന്നു കിടന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടിമയായിരുന്ന അസ്ലം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു സംഭവം അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളുത്തു തുടുത്ത സുന്ദരനായിരുന്നു മുആവിയ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ മുആവിയ റളിയല്ലാഹു അൻഹു ഹജ്ജ് ചെയ്യാൻ മക്കയിലേക്ക് പുറപ്പെടുകയുണ്ടായി. യാത്രയിൽ പലപ്പോഴായി ഉമർ റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിനെ നോക്കി അതിശയം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ശേഷം പറയും, ഇപ്പോൾ നമ്മളാണ് ലോകത്തിലെ ഏറ്റവും ഐശ്വര്യമുള്ള ജനത. കാരണം നമുക്ക് ഐഹികവും പാരത്രികവുമായ സർവ അനുഗ്രഹങ്ങളുമുണ്ടല്ലോ. അപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞാൻ പറയട്ടെ, ഞാൻ ജീവിക്കുന്നത് പ്രാന്തപ്രദേശങ്ങളും സുഖസൗകര്യങ്ങളും ശൗചാലയങ്ങളുമുള്ള നാട്ടിലാണ്. അന്നേരം ഉമർ റളിയല്ലാഹു അൻഹു ഇടയിൽ കയറി, ഇനി ഞാൻ പറയാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചും പ്രഭാത സവാരി നടത്തിയും താങ്കൾ താങ്കളുടെ ശരീരത്തെ ആനന്ദിപ്പിക്കുകയാണ്. മുതുകിൽ വെയിൽ കായുന്നത് വരെ താങ്കൾ പ്രഭാത സവാരി നടത്തും. അതേസമയം ജനങ്ങൾ പല ആവശ്യങ്ങൾക്കായി താങ്കളുടെ വാതിൽക്കൽ കാത്തു നിൽക്കുന്നുണ്ടാകും. അതല്ലേ ശരി? മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, എങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് നിർദ്ദേശിച്ചാലും ഞാൻ അനുസരിച്ചു കൊള്ളാം. അങ്ങനെ അവരുടെ സഞ്ചാരം ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു പെട്ടിയിൽ നിന്ന് രണ്ട് പുതിയ വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞു. അതിൽ നിന്ന് അത്തറിൻ്റെ പരിമളമടിച്ചു പരക്കുകയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ ദരിദ്രനെ പോലെ ഹജ്ജിന് പുറപ്പെടുന്നു, എന്നിട്ട് ഏറ്റവും മഹത്തരമായ സ്ഥലത്തെത്തുമ്പോൾ സുഗന്ധത്തിൽ മുക്കിയെടുത്ത വസ്ത്രങ്ങൾ അണിയുന്നു. അപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിലേക്ക് പോകാനാണ് ഞാനിത് ധരിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു, നിങ്ങളുടെ ശല്യം ശാമിൽ മാത്രമല്ല ഇവിടെയും എത്തിയല്ലോ. അതോടെ ലജ്ജിതനായ മുആവിയ റളിയല്ലാഹു അൻഹു ഇഹ്റാമിന്റെ വസ്ത്രമെടുത്തണിഞ്ഞു. പലപ്പോഴും മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കാണുമ്പോൾ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുമായിരുന്നു, ഇത് അറേബ്യയുടെ കിസ്രയാണ്. കിസ്ര എന്ന് പറഞ്ഞാൽ പേർഷ്യ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി പദവി അറിയപ്പെടുന്ന പേരാണ്. ചിലപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്തിനാണ് കിസ്രയെക്കുറിച്ചും കൈസറിനെക്കുറിച്ചും സംസാരിക്കുന്നത്? ഇവിടെ തന്നെ ഒരു മുആവിയ ഉണ്ടല്ലോ. കൈസർ എന്നത് റോമൻ ചക്രവർത്തി പദവിയാണ്. ഇത്തരം പ്രസ്താവനകളിലൂടെ മുആവിയ റളിയല്ലാഹു അൻഹു അനുവർത്തിക്കുന്ന ജീവിത ശൈലിയെ നിരുത്സാഹപ്പെടുത്തിയിരുന്നെങ്കിലും അത്തരം പ്രവണതകളെ അദ്ദേഹം നിരോധിച്ചിരുന്നില്ല. കാരണം രണ്ടുപേരും സത്യാസത്യ വിവേചനം നടത്താൻ പ്രാപ്തരായ പണ്ഡിതരും പ്രവാചക സഹചാരികളുമായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിപ്രായങ്ങളെ മാനിക്കാൻ ഇരുവർക്കും പരസ്പരം കഴിയുമായിരുന്നു. അപ്പോൾ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രായവും റസൂലിന്റെ പക്കലുള്ള സ്ഥാനവും മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വകവെച്ചു കൊടുത്തിരുന്നു. ഏതു സമയവും അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെയാണ് മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് മുന്നിൽ നിന്നിരുന്നത്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയുണ്ടായി, നിങ്ങൾ ഖുറൈശി നേതാവിന്റെ പുത്രനായ ആ ഖുറൈശി ചുണക്കുട്ടിയുടെ കാര്യം വിട്ടേക്കുക. കോപിക്കുന്നവരോട് ചിരിക്കാൻ കഴിവുള്ളയാളാണ് അദ്ദേഹം. തൃപ്തിയുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൽ നിന്നും വല്ലതും കിട്ടൂ. തലയിലുള്ള സാധനം കാൽച്ചുവട്ടിലൂടെയേ ഒരാൾക്കെടുക്കാൻ കഴിയൂ. എന്നുവച്ചാൽ ബലാത്കാരമായി അദ്ദേഹത്തിൽ നിന്നൊന്നും നേടാൻ കഴിയില്ല. എന്നാൽ വിനയത്തോടെ നല്ല നിലയിൽ ചെന്നാൽ കാര്യം സാധിക്കുകയും ചെയ്യാം.
നിങ്ങളുടെ ദുആയിൽ ഓർമ്മിക്കുക. അസ്സലാമു അലൈക്കും.